ഹലോ ഫ്രണ്ട്സ്, ഇത് നമ്മ ആമസോണിൽ നിന്ന് മേടിച്ച വലയാണ്. ഇതിൻ്റെ പേരാണ് പക്ക് വല. ഇത് നമ്മുടെ നാടൻ വലയൊക്കെ പോലത്തെ ഒരു സംഭവം ഉണ്ട്. ഇത് കണ്ടില്ലേ? ഇതിൻ്റെ വില വന്നത് 1699 രൂപ കേട്ടോ. ഇതിൻ്റെ നീളം വന്നത് 10 അടിയാണ്. അതെ, നമ്മൾ നീളമൊക്കെ അളന്നൊക്കെ കാണിക്കണ്ട കേട്ടോ. കണ്ട, 10 അടി നീളം കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് വരുമ്പോഴേക്കും ഉള്ളിലോട്ടൊരു മടക്കില്ലേ, അങ്ങോട്ട് വരുമ്പോഴേക്കും കറക്റ്റ് 10 അടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വലയില്ലേ, ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള റൗണ്ട് 44 അടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വലയുടെ ഹോൾ സൈസില്ലേ വന്നത് 6 mm ഉണ്ട് കേട്ടോ. അപ്പം ദേ നമ്മുടെ മുനമ്പം ബീച്ചിൽ വല വീശാൻ വന്ന കേട്ടോ. അപ്പം ദേ നമ്മുടെ ആദ്യത്തെ വലയിൽ തന്നെ ഒരു വറ്റനെ കിട്ടിയേട്ടാ.
ഫസ്റ്റത്തെ വറ്റേട്ടാ, നമ്മുടെ പക്ക് വലയിലെ ഫസ്റ്റത്തെ വറ്റ.
നൈലോണാണ് കേട്ടോ നമ്മുടെ ഈ വല. 3.5 കിലോ വെയിറ്റും വരുന്നുണ്ട്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള വല കേട്ടോ. ഹിന്ദിക്കാരാണ് കൂടുതൽ ഈ വല യൂസ് ചെയ്യാറ്.
ഉണ്ട്.
ശീലാവല്ലേ?
ശീലാവ്.
വാമീന്റെ കുഞ്ഞ്.
വെറൈറ്റി ഉള്ള.
ശീലാവ്.
അപ്പം നമ്മുടെ രണ്ടാമത്തെ വീശി കിട്ടിയ വാമീൻ്റെ കുഞ്ഞും ശീലാവിനെ നമ്മൾ വെറുതെ വിടേണ്ട, അവർ പോയി വലുതായി വരട്ടെ. നമ്മ വല വീശിക്കൊണ്ടിരുന്നപ്പോൾ ഒരു പട്ടിക്കൂട്ടം വെള്ളത്തിലോട്ട് ചാടിയതാണ്ട് കാണുന്നത്. അപ്പം അവനെ നോക്കണ അവൻ്റെ യജമാനൻ വെള്ളത്തിലിറങ്ങിയത് കൊണ്ടാണ് അവനും ഇറങ്ങിയത്. അപ്പം നമ്മുടെ മൂന്നാമത്തെ വീശായപ്പോഴേക്കും നമ്മുടെ പക്ക് വലയിൽ ഒരു കൂട്ടം വറ്റക്കൂട്ടന്മാരാണ്ട് വന്ന് കയറിയത്. അപ്പം നമ്മുടെ പക്കുവല കൊണ്ട് മീൻ പിടിക്കുന്ന വീഡിയോ ഇവിടെ അവസാനിക്കേണ്ട. അപ്പോൾ ഇതിൻ്റെ പുറമെ ഒരുപാട് വീഡിയോസ് നമ്മുടെ പക്കുവല കൊണ്ടുള്ളത് വരും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. Bye friends.